നമ്മുടെ ആസാം റൈഫിൾസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് റാലി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവുന്നതാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആസാം റൈഫിൾസിൻ്റെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റിക്രൂട്ട്മെൻറ്റ് റാലിയാണ്. ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റ് ആണെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും ആസാം റൈഫിൾസ് സ്പോർട്സ് പേഴ്സൺസിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് റാലി 2025 റാലിയാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 15 സെപ്റ്റംബർ മുതൽ 15 സെപ്റ്റംബർ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ. ഏകദേശം 16 ഓഗസ്റ്റ് 2025 മുതൽ 15 സെപ്റ്റംബർ 2025 വരെ നിങ്ങൾക്കിതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. യോഗ്യതയുള്ള മെൻ ആൻഡ് വുമണിന് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 69 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്പോർട്സ് ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ പങ്കെടുത്ത സ്പോർട്സ് ഐറ്റം നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള സ്പോർട്സ് ഐറ്റം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ location for conducting of recruitment കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് റാലി കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത്രയും ദൂരം പോയിട്ട് ഈ ഒരു വേക്കൻസിക്ക് റിക്രൂട്ട്മെൻറ്റ് റാലി അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും പോവുക. ഇങ്ങനെ പറയാൻ കാരണം നല്ല ചിലവുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വേക്കൻസി അതുപോലെ തന്നെ ഈ ലോങ് പോകണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾക്ക് ഓരോരോ സ്പോർട്സ് ഇവൻറ്റ്സ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ പങ്കെടുത്തതാകുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇത്രയും സ്പോർട്സ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. 69 വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആസാം റൈഫിൾസിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ റിപ്പോർട്ടിംഗ് ആണ് ആദ്യം വരുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള ടെസ്റ്റുകൾ കാര്യങ്ങൾ എക്സാമും കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. ഇതിന് എക്സാമും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് റാലിയായിട്ട് കണ്ടക്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്, സ്പോർട്സ് പേഴ്സൺസിനുള്ള റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഫീസ് പറയുന്നുണ്ട്, 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. റൈഫിൾമാൻ അതുപോലെ തന്നെ വുമൺ ജനറൽ ഡ്യൂട്ടിയിലേക്ക് അപേക്ഷിക്കാൻ 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 10ാം ക്ലാസ് യോഗ്യത വേണം. പിന്നെ മുകളിൽ നിങ്ങൾ കുറച്ച് സ്പോർട്സ് ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് എവിടെ പങ്കെടുത്തിട്ട് വേണ്ടെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Players who have participated in any international competition അല്ലെങ്കിൽ national competition, inter university tournament അല്ലെങ്കിൽ national sports games for school, അതുപോലെ Khelo India university games, Khelo India youth games, Khelo India winter games, ഇതിലൊക്കെ പങ്കെടുത്ത് ആ ഒരു സർട്ടിഫിക്കറ്റ്, വിജയിച്ച സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഏത് അതോറിറ്റീൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പ്രത്യേകം പറയാനുള്ളത് ഇവിടെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ജനറലിനും OBCക്കും ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് 18 to 28 വയസ്സ് വരെ സാധിക്കുന്നതാണ്. SC ST ആകുന്ന സമയത്ത് 18 to 33 വരെ സാധിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഏജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഏജിൻ്റെ ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഹൈറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് ഇവൻറ്റ് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പറയുന്നുണ്ട് PST of candidate will be carried out by Using radio frequency identification device RFID വെച്ചിട്ടാണ് നടത്തുക എന്ന് പറയുന്നുണ്ട്. PST standard will be has and ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. 170 സെൻറ്റിമീറ്റർ എന്ത് വേണം? ആൺകുട്ടികൾക്ക് ഉയരം വേണം. പെൺകുട്ടികൾക്ക് 157 സെൻറ്റിമീറ്റർ വേണം. ആൺകുട്ടികൾക്ക് ചെസ്റ്റ് 80 വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 162.5 സെൻറ്റിമീറ്റർ ഉയരം ST ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ പെൺകുട്ടികൾ ST വിഭാഗത്തിന് വരുമ്പോൾ 150 സെൻറ്റിമീറ്റർ ഉയരം മതി. പിന്നെ ചെസ്റ്റ് 76 സെൻറ്റിമീറ്റർ വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്കലിൽ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് വരുന്ന ഓരോരോ എബിലിറ്റി ടെസ്റ്റ് കാര്യങ്ങൾ അതൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ഓരോന്നോരോന്ന് ട്രയൽ ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഓരോന്ന് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.